ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ ഓവനൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയ പിസയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ച് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈസ്റ്റെല്ലാം നല്ല പോലെ ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഈസ്റ്റ് ആക്റ്റീവായി കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്കിതിലേക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവായിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടി. ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പം കണ്ടില്ലേ, ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നനഞ്ഞൊരു കോട്ടൺ തുണി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റിന് മാറ്റി വെക്കാം. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറാകുമ്പം തന്നെ നല്ല പോലെ പൊന്തി കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇതാ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈര് വേണേൽ ചേർത്ത് കൊടുക്കാൻ. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ ഇതിപ്പം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത ചിക്കൻ എല്ലില്ലാത്ത പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇത് വീണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റിന് മാറ്റി വെക്കണം. ഇനി നമുക്ക് പിസയിലേക്ക് വേണ്ട ഒരു സോസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി രണ്ട് മീഡിയം സൈസിലുള്ള പഴുത്ത തക്കാളി എടുക്കണം. ഇനി തക്കാളിയുടെ മുകളിൽ ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ മീഡിയം സൈസിലുള്ള ഒരു സവോള കട്ട് ചെയ്തത്, പിന്നെ മീഡിയം സൈസിലുള്ള ഏഴല്ലി വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ഒരു അഞ്ച് കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടുപ്പിച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇത് കോരി മാറ്റണം. ഇനി നമുക്ക് ഈ തക്കാളിയുടെ തൊലി അങ്ങ് മാറ്റണം. തക്കാളിയുടെ പുറം ഭാഗം നമ്മൾ വരഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് നല്ല പോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്, തക്കാളിയിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനിയൊരു പാൻ ചൂടായി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കണേ. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ അരച്ചെടുത്തത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പിസ്സ സോസിൻ്റെ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ ഒറിഗാനോ വേണം. ഈ ഒറിഗാനോ നമ്മൾ കയ്യിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഞെരടിയതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒറിഗാനോ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയൊരു മധുരത്തിന് വേണ്ടി അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു തിക്കാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം, ഒരുപാട് വറ്റിക്കണ്ട. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ പിസ്സ സോസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരു പാൻ ചൂടായി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ആ ചിക്കൻ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഇപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ മാവ് കുഴച്ച് വെച്ചിട്ട് ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ഒന്നര മണിക്കൂറായപ്പോഴത്തേനും ഇത് ഡബിളായി പൊന്തി കിട്ടിയിട്ടുണ്ട്. തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂറോളം എടുക്കും ഇത് പൊന്തി കിട്ടാൻ വേണ്ടി. ഇനി ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മാവ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല പോലെ ഒന്ന് പരത്തി കൊടുക്കാം. നല്ല സോഫ്റ്റാണ് മാവ്, അതുകൊണ്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പരത്തി കൊടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ സൈഡ് വശം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നനഞ്ഞ തുണി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റും കൂടെ റെസ്റ്റിന് മാറ്റി വെക്കണം. ഒന്നും കൂടെ നമുക്കിത് പൊന്തി കിട്ടാനുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. സവോള ഇതുപോലെ കട്ട് ചെയ്തത്, പിന്നെ തക്കാളിയുടെ അകത്തെ കുരു മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മൊസറല ചീസ് വേണം. ഇതിപ്പോൾ മാവ് പരത്തി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഇത് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതിൻ്റെ അവിടെ ഇവിടെയായിട്ട് നമുക്കിതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് പൊന്തി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ച ആ സോസ് ഒന്നാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ സോസ് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ആക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള പിസ്സ സോസ് നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിസ്സ സോസ് ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മൊസറല ചീസ് ഇട്ട് കൊടുക്കാം. ചീസെല്ലാം നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ പീസ് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ വെജിറ്റബിൾസ് അങ്ങ് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കട്ട് ചെയ്തത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സവോള കട്ട് ചെയ്തത്, പിന്നെ തക്കാളി കട്ട് ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒറിഗാനോയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് മൊസറല ചീസും കൂടെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചീസ് ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇവിടെ കുറച്ച് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു അര ടീസ്പൂൺ ഓയിൽ എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ അടി കട്ടിയുള്ളൊരു പാത്രം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കൊരു റിങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ആവി ഒട്ടും പുറത്ത് പോകാൻ പാടില്ല. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്കിവിടെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ബേക്കായിട്ടില്ല എങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.